മലയാള സിനിമയിലൂടെ തുടക്കം കുറിച്ച് മലയാളി പ്രേക്ഷകരുടെ പ്രിയതാരമായി മാറി പിന്നീട് സൗത്ത് ഇന്ത്യയിലെ തന്നെ പ്രിയപ്പെട്ടൊരു നായിക നടിയായി മാറിയ ഒരാളാണ് keerthy suresh. ഗീതാഞ്ജലി എന്ന മലയാള ചിത്രത്തിലൂടെയാണ് കീർത്തി അഭിനയത്തിൽ തുടക്കം കുറിച്ചത്. പിന്നീട് തമിഴകത്തിൻ്റെ പ്രിയ താരമായി മാറി. തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് ഇന്ന് താരത്തിന് ആരാധക വൃന്ദം ചെറുതല്ല. അഭിനയ മികവും സ്ക്രീൻ പ്രസൻസും ഒരുപോലെ ലഭിച്ച താരത്തിനിപ്പോൾ കൈനിറയെ അവസരങ്ങളുമാണ് വന്നു ചേർന്നിരിക്കുന്നത്. സൂപ്പർ സ്റ്റാറുകളുടെ നായിക മാത്രമായി ഒതുങ്ങാതെ മികച്ച കഥാപാത്രങ്ങൾ ചെയ്യുന്നതാണ് താരത്തിൻ്റെ വിജയം. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം തൻ്റെ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവയ്ക്കാറുമുണ്ട്. ഇപ്പോൾ താരത്തിന് പുതിയ ചിത്രം സൈറൺ ചിത്രത്തിൻ്റെ പ്രൊമോഷൻ ഭാഗമായി നടത്തിയ അഭിമുഖത്തിൽ തനക്ക് സംഭവിച്ച ഒരു ഭയാനകമായ സംഭവത്തെക്കുറിച്ച് വെളിപ്പെടുത്തി രംഗത്ത് വന്നിരിക്കുകയാണ് കീർത്തി. തൻ്റെ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്തൊരു സംഭവമായിരുന്നു അതെന്ന് കീർത്തി വിശേഷിപ്പിക്കുന്നു. തൻ്റെ സുഹൃത്തുമായി ഒരു ദിവസം രാത്രിയിൽ റോട്ടിലൂടെ നടക്കുകയായിരുന്നു താൻ. ആ സമയത്തൊരാൾ മദ്യപിച്ച് തന്നെ കയറി പിടിച്ചു. ഉടൻ അയാളുടെ കവിളിൽ ഞാൻ അടിച്ചു. അതിനുശേഷം ഞങ്ങൾ കുറച്ച് മുന്നോട്ട് പോയി. എന്നാൽ നിമിഷങ്ങൾക്കുള്ളിൽ എനിക്ക് എൻ്റെ തലയിലൊരു അടി കിട്ടി. അടി കിട്ടിയതിന് ശേഷമാണ് എനിക്ക് എന്താണെന്ന് മനസ്സിലായത്. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ആ മദ്യപാനി എൻ്റെ തലക്കടിച്ചിട്ട് ഇറങ്ങി ഓടിക്കളയുകയാണ്. ഉടൻ താനും സുഹൃത്തും കൂടി അയാളെ പിടിച്ചു അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു. ഇപ്പോൾ താരത്തിൻ്റെ പുതിയ ചിത്രം സൈറൺ ഒരു പോലീസ് ഓഫീസറുടെ വേഷത്തിലാണ് കീർത്തി എത്തുന്നതും. ഈ സംഭവം പുറത്തു പറഞ്ഞതോടുകൂടി കീർത്തി സുരേഷിന് അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി കമൻറ്റുകളാണ് വരുന്നത്. എന്തെന്നാൽ ഇത് സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായി നിങ്ങൾ ഉണ്ടാക്കിയൊരു കെട്ടുകഥയല്ലേ എന്ന് ചോദിക്കുന്ന നിരവധി പേരുണ്ട്. എന്നാൽ ഒട്ടനവധി പേർ കീർത്തി സുരേഷിന് സപ്പോർട്ടുമായും രംഗത്ത് വന്നിട്ടുണ്ട്. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.